നോർത്ത് പറവൂർ അമ്മൻകോവിൽ റോഡിൽ ലക്ഷ്മി കോളേജിനു സമീപം ലക്സി ഡിസൈൻസ് എന്ന സ്ഥാപനം ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കേരള പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നഗരത്തിൽ തന്നെ ഒരു പ്രധാന ഭാഗത്ത് ഇങ്ങനെയൊരു ബുട്ടീക്ക് തുടങ്ങിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതൊരു ചെറിയ തോതിൽ തുടങ്ങിയൊരു വലിയ സംരംഭമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.
Thank you.
Shaji ടീച്ചറോട്, ഷാജി ടീച്ചറോട് പിടിച്ചോ, തൊട്ടോ. കല്യാണമല്ല. അതൊക്കെ നമുക്ക് മനസ്സിലായി.
പറവൂർ നഗരസഭ ചെയർപേഴ്സൺ ബീന ശശിധരൻ ആശംസകൾ നൽകി സംസാരിച്ചു.
ഹൃദയഭാഗത്ത് ലക്സി ഡിസൈൻ എന്ന പേരിൽ തുടങ്ങിയിരിക്കുന്ന ഈ ബ്യൂട്ടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അത് വളർന്ന് കൂടുതൽ ഒരു ഔട്ട്ലെറ്റുകളും കൂടെ വരുന്ന വിധത്തിലേക്ക് വളർച്ച പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചു.
സ്ഥാപന ഉടമ ജാസ്മിൻ ഷാജി സ്രാമ്പിക്കൽ വിശേഷം പങ്കുവച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മുതൽ ലക്ഷ്മി കോളേജിനടുത്ത് അമ്മൻകോവിൽ റോഡ്, നോർത്ത് പറവൂരിൽ ലക്സി ഡിസൈൻ എന്നൊരു ഡ്രസ് മേക്കിംഗ് സ്ഥാപനം ആരംഭിക്കുന്നു. ഇവിടെ ആധുനിക രീതിയിൽ സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ സാരിയും ലഭ്യമാണ്. സാരി മാത്രമല്ല, churidar material, two piece, single piece, stitched churidar എല്ലാം ലഭ്യമായിരിക്കും. കേരളത്തിലെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ശ്രീ വി.ഡി. സതീശൻ അവർകളാണ് ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. സ്ഥാപനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
വൈസ് ചെയർമാൻ എം.ജെ. രാജു, ഷാജി പോൾ സ്രാമ്പിക്കൽ, അധ്യാപകർ, ബന്ധുമിത്രാദികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പറവൂർ കോട്ടയ്ക്കാവ് ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ ജോസ് പുതിയടത്ത് ആശീർവാദം നടത്തി.
ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്ന് അപകടങ്ങളിൽ കാത്തുകൊള്ളണമേ. ഇവരുടെ ഉദ്യമങ്ങളെ അങ്ങ് ആശീർവദിക്കുകയും പരിശ്രമങ്ങളെ വിജയിപ്പിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
അസിസ്റ്റന്റ് വികാരി ഫാദർ സുജിത് കുവേലി തിരുഹൃദയ പ്രതിഷ്ഠ നടത്തി.
ഈ സ്ഥാപനത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും
C J Joy, City Voice News Bureau, North Paravur.